വിധിന്യായത്തിൻ്റെ ഒരു വശം സ്വീകാര്യമാണ്. അതായത് jammu kashmir ഇൽ ഉടനടി തെരഞ്ഞെടുപ്പ് നടത്തണം വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യ പ്രക്രിയ തുടങ്ങിയാൽ മാത്രമാണ് സാധാരണഗതിയിലുള്ള നോർമൽസി എന്ന് വിളിക്കാവുന്നത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അതേസമയം തന്നെ ഈ വിധിന്യായത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഒന്ന്, ladak ഇനെ ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ട് നിലനിർത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അവിടെ ഈ ജനാധിപത്യ പ്രക്രിയ ബാധകമല്ല എന്ന് മാത്രമല്ല, ladak ഇൽ ഇപ്പോൾ ഒരു ജനാധിപത്യ മുന്നണി അവിടെ ഉണ്ടായിട്ടുണ്ട്. അവരിപ്പോൾ തെരഞ്ഞെടുപ്പടക്കമുള്ള പൗരാവകാശങ്ങൾക്ക് മുഴുവനും വാദിക്കുന്നുമുണ്ട്. അത് അവരത്തരത്തിലുള്ളൊരു മെമ്മറാണ്ടം യഥാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് അത് ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിൽ നിൽക്കുന്നൊരു കാര്യമാണ്. അതേ സമയത്ത് തന്നെയാണ് ladak ഇൽ ഇത്തരത്തിലുള്ള ഒരു പ്രക്രിയ വേണ്ട എന്ന് പറയുന്നത്, അഥവാ അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാതിരിക്കുന്നത്, കേന്ദ്രഭരണ പ്രദേശമായിട്ട് തന്നെ നിലനിൽക്കണമെന്ന് പറയുന്നത്, അതൊരു യഥാർത്ഥത്തിൽ സൈനിക പാളയമായിട്ട് മാറുന്നൊരവസ്ഥയുണ്ട്. അതിനെപ്പറ്റിയും കമൻറ്റ് ചെയ്യാതിരിക്കുന്നത് ഒക്കെ തന്നെ അത് അത് ഈ പറയുന്ന വിധിയുടെ ഒരു ഒരു മൊത്തത്തിലുള്ളൊരു സത്തയെ ചോദ്യം ചെയ്യുന്ന ഒരു സംഗതിയാണ്. രണ്ടാമത്തെ സംഗതിയാണ് ഇതിൻ്റെ അകത്ത് വരുന്ന ഈ സവിശേഷ സാഹചര്യങ്ങളിൽ ആണ് മുന്നൂറ്റെഴുപതാം വകുപ്പ് നടപ്പിലാക്കപ്പെട്ടത് എന്ന് പറയുന്ന ഭാഗം. ഈ സവിശേഷ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ശരി തന്നെയാണ്, അതിനെപ്പറ്റി തർക്കമൊന്നുമില്ല. പക്ഷേ നമ്മളിവിടെ കാണേണ്ടുന്ന പ്രധാനപ്പെട്ട സംഗതി ഈ സവിശേഷ സാഹചര്യങ്ങൾ എന്തായിരുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടോടുകൂടി പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു പ്രദേശം പാകിസ്ഥാൻ്റെ അധീനതയിലായി. അതിനെ തുടർന്ന് ഈ കശ്മീർ എന്ന് പറയുന്ന പ്രദേശത്തിൽ ഉണ്ടായി വരുന്ന ജനങ്ങളുടെ ഒരു പോരാട്ടം അവിടെ നടക്കുന്നുണ്ട്. കാരണം കശ്മീരിലെ ഭരണാധികാരിക്കെതിരായിട്ടായിരുന്നു ആ പോരാട്ടം. കശ്മീരിലെ ദോഗ്ര രാജാവ് ഹരിസിംഗും ഹരിസിംഗിൻ്റെ മകൻ കരൺ സിംഗിനും എതിരായിട്ട് നടന്ന പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് അവരന്ന് ആസാദി എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ് തന്നെ സ്ഥാപിച്ചു. എന്ന് മാത്രമല്ല, അമാനുള്ള ഖാൻ്റെ നേതൃത്വത്തിൽ jammu kashmir ലിബറേഷൻ ഫ്രണ്ടും അക്കാലത്ത് നിലവിൽ വന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഷെയ്ഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഫറൻസ്, നാഷണൽ കോൺഫറൻസും ജെ കെ എൽ എഫും തമ്മിൽ അവരുടെ നിലപാടുകളിലുള്ള വ്യത്യാസമല്ലാതെ മറ്റ് ഈ രാജാവ് രാജഭരണത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ രണ്ടുപേരും ഒരേ നിലപാടെടുത്തവരാണ്.
അവർ അത്തരത്തിലുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ജെ കെ എൽ എഫിൻ്റെ ഒരു വിഭാഗം യഥാർത്ഥത്തിൽ കാശ്മീരിൽ ചേരണമെന്ന് വാദിച്ചപ്പോൾ അതിനെ എതിർത്തു നിന്നുകൊണ്ട് ജെ കെ എൽ എഫിൻ്റെ മെജോറിറ്റിയും അതുപോലെ തന്നെ നാഷണൽ കോൺഫറൻസും അവർ രണ്ടുപേരും ഇന്ത്യയിൽ തന്നെ തുടരണമെന്ന് വാദിക്കുകയും, പക്ഷേ ഇന്ത്യയിൽ തന്നെ തുടരണമെന്ന് വാദിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കശ്മീരിലെ ജനതയ്ക്ക് ചില ഉറപ്പുകൾ നൽകണം, അവരുടെ ഓട്ടോണമി നിലനിർത്താനും ഒക്കെയുള്ള ചില ഉറപ്പുകൾ നൽകണമെന്ന് അന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ആവശ്യം തുടരെ തുടരെ ഉന്നയിച്ചതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ യഥാർത്ഥത്തിൽ ഒരു പ്രത്യേക സബ്മിഷൻ്റെ ഭാഗമായിട്ട് ആ പാർലമെൻറ്റ് ഒരു പാർലമെൻറ്റിൽ വെച്ചൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്ന വകുപ്പുണ്ടായത്. അതുകൂടാതെ അതിനോടൊപ്പം തന്നെ ഇവർ വെച്ച മറ്റൊരു ഡിമാൻഡെന്ന് പറയുന്നത് അതിനു മുമ്പ് തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റും അക്കാലത്തെ കശ്മീർ രാജാവും തമ്മിൽ നടത്തിയ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ഹരിസിംഗും ബ്രിട്ടീഷ് ഗവൺമെൻറ്റും തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ആ എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് രണ്ട് കാര്യങ്ങൾ ആ എഗ്രിമെൻറ്റിലൂടെ ബ്രിട്ടീഷ് ഗവൺമെൻറ് സമ്മതിച്ചിരുന്നു. ഒന്ന്, കശ്മീരിലെ പ്രദേശങ്ങളിൽ പുറംനാട്ടിൽ നിന്നുള്ള ആൾക്കാർക്ക് അവിടെ ഭൂമി കൈവശം വയ്ക്കാൻ പാടില്ല എന്നുള്ള ഒരു ആവശ്യം. രണ്ടാമത്, കശ്മീരിലെ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിനുള്ള വിലക്കുകൾ. ഈ രണ്ട് കാര്യങ്ങളെ വെച്ചുകൊണ്ടുള്ള അത് കശ്മീർ ജനതയുടെ ആവശ്യമെന്നുള്ള രീതിയിൽ ഉയർന്നു വന്നതാണ്. കാരണം അക്കാലത്ത് കശ്മീർ എന്ന് പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് തന്നെ കണ്ടിരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ തന്നെ അവിടെ യഥാർത്ഥത്തിൽ പലരും ബിനാമിയായിട്ടോ അല്ലാതെയോ ഒക്കെ തന്നെ നേരിട്ട് ഭൂമി കൈവശപ്പെടുത്തുകയും അവിടുത്തെ ജനങ്ങളുടെ ഭൂമി മേലുള്ള അവകാശം എന്ന് പറയുന്നത് ഒഴിവാക്കപ്പെടുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അതിനെതിരായിട്ട് നടന്ന ഒരു വലിയ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഹരിസിംഗിന് തന്നെ ഇത്തരത്തിലുള്ളൊരു എഗ്രിമെൻറ്റ് ഒപ്പുവയ്ക്കേണ്ടി വന്നു. അപ്പോൾ അതും നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുകയും അതും കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം അതും നിലനിർത്തപ്പെടുകയും ചെയ്തു. ഈ രണ്ട് സംഗതികളാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ വന്ന ഈ രണ്ട് കാര്യങ്ങളാണ്. അതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ബി ജെ പി സർക്കാർ റദ്ദ് ചെയ്തതും ആ റദ്ദ് എന്ന് പറയുന്നത് ഇപ്പോൾ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ കാണേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഭരണഘടനാപരമായിട്ട് ഒരു പ്രത്യേക ഒരു സവിശേഷ സാഹചര്യങ്ങളിലാണ് ഈ പറയുന്ന ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി നടപ്പിലാക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഭരണഘടനാപരമായിട്ട് ലീഗലി അത് ശരിയാണ്, നമ്മളതിനെ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ അക്കാലത്ത് നിലവിലിരുന്ന സവിശേഷ സാഹചര്യങ്ങൾ പൂർണ്ണമായിട്ട് ഇല്ലാതായി പോയോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ഒരു പരിശോധന സുപ്രീം കോടതി നടത്തിയതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളനുസരിച്ച് കാണുന്നില്ല. അത് ഇല്ലാതായി പോവുക എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് ഒരു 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 ഇൻസർജൻസിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇല്ലാതാവുക, ഒരു യുദ്ധത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഇല്ലാതാവുക, അതിനോടൊപ്പം തന്നെ പ്രാദേശിക ജനതയുടെ ആവശ്യങ്ങൾ എന്ന് പറയുന്നതിനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാതിരിക്കുക, എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടോ ആ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്നതിൽ കശ്മീർ ജനതയ്ക്ക് തന്നെയാണ് പ്രധാനപ്പെട്ട പങ്കുള്ളത്. കാരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ അൻപത്തഞ്ചിന് മുമ്പ് പറഞ്ഞ ഭൂപരിഷ്കാരം എന്ന് പറയുന്നത് അൻപത്തഞ്ചിന് ശേഷം വന്നിട്ടുള്ള ജി എം സാദിഖും ഷെയ്ഖും ഷെയ്ഖ് മറ്റേ ഗുലാ ഷെയ്ഖ് ബക്ഷി ഗുലാം മുഹമ്മദിൻ്റെയും ഒക്കെ തന്നെ ഗവൺമെൻറ്റുകൾ, പ്രത്യേകിച്ച് സാദിഖിൻ്റെ ഗവൺമെൻറ്, അത് നാഷണൽ കോൺഫറൻസിൻ്റെ തന്നെ ഗവൺമെൻറ്റുകളാണ്. അവരാണ് അവിടെ ഭൂപരിഷ്കാരം നടപ്പിൽ വരുത്തിയതും അവിടുത്തെ കശ്മീർ ജനതയ്ക്ക് ഭൂമി നൽകിയതും. അതുകൂടാതെ ഒരു കശ്മീരിനെ യഥാർത്ഥത്തിലൊരു പ്രോഗ്രസീവായിട്ടുള്ള ഒരു എക്കണോമിക്കലി പ്രോഗ്രസീവായിട്ടുള്ള ഒരു സ്റ്റേറ്റായിട്ട് മാറ്റിയതുമൊക്കെ തന്നെ അക്കാലത്താണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം പിന്നെ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഇൻഡോ പാകിസ്ഥാൻ വാറിൻ്റെ പ്രശ്നമുണ്ട്, കശ്മീരിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ പലതരത്തിലുള്ള തീവ്ര സംഘടനകൾ പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ പ്രശ്നമുണ്ട്. ആദ്യം ജെ കെ എൽ എഫിൻ്റെ പുനരുത്ഥാനം, പിന്നീട് ലഷ്കർ ഇ തോയ്ബ പോലെയുള്ള സംഘടനകൾ, അത്തരത്തിലുള്ള സംഘടനകൾ പുനർ അവർ ഇത് ചെയ്തതിൻ്റെ പ്രശ്നമുണ്ട്. അതുകൂടാതെ ഇന്ത്യ ഗവൺമെൻറ് ഇതൊരു ഈ ഈ ഒരു സ്ഥിതിവിശേഷത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ആദ്യഘട്ടത്തിൽ ആരംഭിച്ച ഭൂപരിഷ്കാരങ്ങളെയും മറ്റും ഉപയോഗപ്പെടുത്തി ഒരു പുതിയൊരു ഒരു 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 എക്കണോമിക്കായിട്ടുള്ള ഒരു വലിയ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കാതിരുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്ന് പറഞ്ഞാൽ കശ്മീർ ജനത ഒരർത്ഥത്തിൽ പുരോഗമന സ്വഭാവം കൃത്യമായി കാണിച്ചിരുന്നൊരു ജനത പിന്നീട് അടിക്കടി പുറകോട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അതിൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിന് കൃത്യമായൊരു പങ്കുമുണ്ട്. അതിനെപ്പറ്റി നമുക്ക് നിഷേധിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഈ പങ്കിനെ പിൽക്കാലത്ത് കശ്മീരിൻ്റെ പിന്നീട് അത് ലഫ്റ്റനൻറ്റ് ഗവർണറിൻ്റെ കീഴിൽ വരുന്നു. ലഫ്റ്റനൻറ്റ് ഗവർണറിൻ്റെ കീഴിൽ വന്നതിന് ശേഷം അവർ പിന്നീട് പലതവണ അവരിൽ ഇടപെടാനായിട്ട് ആരംഭിക്കുന്നു. ഇടപെട്ടിട്ടൊരു മിലിറ്ററി ഒരു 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 കണ്ടോൺമെൻറ്റിൻ്റെ സ്വഭാവത്തിലേക്ക് കശ്മീർ വരുന്നു. അതൊക്കെ കൊണ്ട് സംഭവിച്ചത് യഥാർത്ഥത്തിൽ കശ്മീർ ജനതയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് തടയപ്പെട്ടൊരവസ്ഥയാണ് അവിടെ ഉണ്ടായി വന്നത്. ഈ അങ്ങനെ ഒരു സാഹചര്യമെന്ന് പറയുമ്പോൾ കശ്മീരിലെ ജനതയ്ക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വികസനത്തിനും അതുപോലെ തന്നെ അവരുടെ വളർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ള ചില സവിശേഷ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അതിനാവശ്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് കൊടുക്കണം എന്നുള്ളതാണ്. ഓൾറെഡി കശ്മീരിലേക്ക് വൻതോതിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് കടന്നുകയറ്റം സംഭവിക്കുന്നുണ്ട്. അവിടെ വലിയ ഭൂമികളൊക്കെ തന്നെ വൻകിട കോർപ്പറേറ്റുകളും മറ്റും വാങ്ങുന്നൊരവസ്ഥയുണ്ട്. അതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്ന മാറ്റങ്ങൾ അവിടെയുണ്ട്. ഇതുകൂടാതെ മുമ്പ് തുടങ്ങി വെച്ചിട്ടുള്ള പരിഷ്കാരങ്ങളൊന്നും തന്നെ മുന്നോട്ട് പോകാത്തൊരവസ്ഥയുണ്ട്. ആ അവസ്ഥ തീർച്ചയായിട്ടും അതിന് അതിനാവശ്യം എന്ന് മാത്രമല്ല, ഈ ഒരു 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 സാൻഡ്വിച്ച്ഡ് സ്വഭാവം അതിൻ്റെ അകത്തുള്ളതുകൊണ്ട് ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെ അപ്പുറത്തും കിടക്കുന്ന രീതിയിൽ സാൻഡ്വിച്ച്ഡ് സ്വഭാവം അതിന് ഉള്ളതുകൊണ്ട് എന്ന് മാത്രമല്ല, ഈ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ladak ഉൾക്കൊള്ളുന്ന അക്സായ് ചിൻ പ്രദേശവും അതിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ജിയോ politics ഇൻ്റെ ഭാഗമായിട്ടുള്ളൊരു സാൻഡ്വിച്ചിൻ്റെ സ്വഭാവം അതിൻ്റെ അകത്തുള്ളത് കൊണ്ട് തന്നെ കശ്മീരികൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഈ ഈ സ്ഥിതിയിൽ ഡെമോക്രസി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് സ്വീകാര്യമാണ്, അതിനെപ്പറ്റി യാതൊരു തർക്കവുമില്ല. പക്ഷേ അതേസമയം തന്നെ പൂർണ്ണ രൂപത്തിൽ നോർമൽസി റിട്ടേൺ അത് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി സ്പെഷ്യൽ പ്രിവിലേജസിനെ അത് ഇല്ലാതാക്കി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഈ സംരക്ഷണം അവർക്ക് നൽകപ്പെടുകയില്ല എന്നുള്ളതാണ്. രണ്ടാമത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു മറ്റൊരു തലവും കൂടി നമ്മളിവിടെ ചർച്ച ചെയ്യണം. യഥാർത്ഥത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ തീർച്ചയായിട്ടൊരു നിയമപരമായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ്, അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല, എല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. പക്ഷേ അതേസമയം തന്നെ നമ്മൾ കാണുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടുള്ളൊരു പ്രധാനപ്പെട്ടൊരു സംഗതി എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ അതിനോടൊപ്പം തന്നെ ഒരു പൊളിറ്റിക്കൽ ഡോക്യുമെൻറ്റും കൂടിയാണ്. ഈ പൊളിറ്റിക്കൽ ഡോക്യുമെൻ്റ് ഒരു പൊളിറ്റിക്കോ ലീഗൽ സ്വഭാവമുള്ളൊരു ഡോക്യുമെൻ്റാണ്. നമ്മൾ സാധാരണ ഒരു I P C കോഡിനെയോ അല്ലെങ്കിൽ സിവിൽ കോഡിനെയോ മറ്റും കാണുന്ന പോലെ, ഒരു പ്രോപ്പർട്ടി ലോയോ മറ്റും കാണുന്ന പോലെ കോൺസ്റ്റിറ്റ്യൂഷന് കാണുന്ന രീതി അത്തരത്തിൽ കോടതികൾ കണ്ടു കഴിഞ്ഞാൽ അത് അബദ്ധമാണ് എന്ന് വേണം പറയാനായിട്ട്. കാരണം അത് അത്തരത്തിലുള്ള നിലപാട് കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി എടുക്കാൻ കഴിയില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നൊരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ജനാധിപത്യപരമായിട്ട് നിലയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു രേഖയാണത്. രണ്ടാമത്തെ, അതിന് കൃത്യമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ഒരു സ്വഭാവം അതിൻ്റെ അകത്തുണ്ട്. ഈ പൊളിറ്റിക്കൽ സ്വഭാവം എന്ന് പറയുന്നത് കശ്മീരിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് പലയിടങ്ങളിലും ഇത് കാണാനുമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ മറ്റു ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് ഉദാഹരണത്തിന് ന്യൂനപക്ഷ സംര സംവരണം ആദ്യം തന്നെ നടപ്പിലാക്കിയത്, അത് ഇപ്പോൾ ലീഗലി അത് മറ്റേ ലീഗലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലൊക്കെ ചർച്ച ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ അതേസമയം തന്നെ അതൊരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു മാൻഡേറ്റ് എന്നുള്ള നിലയിൽ ന്യൂനപക്ഷ സംവരണം എന്ന് പറയുന്നത് പറയുന്നതും അതിനാവശ്യമായിട്ടുള്ള ന്യൂനപക്ഷ പ്രിവിലേജസ് എന്ന് പറയുന്നതും അക്കാലത്ത് കൊടുത്തു എന്നുള്ള വസ്തുതയാണ്. ആ മാൻഡേറ്റിനെ നീക്കം ചെയ്യാനായിട്ട് പെട്ടെന്ന് മറ്റേതെങ്കിലും ഒരു ഭരണ ഒരു ഒരു ലെജിസ്ലേച്ചറിനോ മറ്റോ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അബദ്ധമായിരിക്കും. കാരണം പൊളിറ്റിക്കലി ആ മാൻഡ അത് ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. രണ്ടാമത്തെ അതുപോലെ തന്നെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയോടൊപ്പം തന്നെ ഇവിടുത്തെ പല രീതിയിലുള്ള സംസ്ഥാനങ്ങളുടെ ഫോർമേഷനെ സഹായിച്ചിട്ടുള്ള മറ്റ് ക്ലോസുകളും അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വിദർഭ എന്ന് പറയുന്ന പ്രദേശം, അത് മഹാരാഷ്ട്രയോട് കൂടെ ചേർന്ന് ഒരു വിദർഭ മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. ഈ വിദർഭ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് അത് ശക്തമായിട്ടൊരു വിദർഭ സ്റ്റേറ്റിന് വേണ്ടിയുള്ള ആവശ്യം ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. വിദർഭ എന്ന് പറയുന്ന സ്റ്റേറ്റ് മഹാരാഷ്ട്രയോട് കൂടെ ചേർന്ന് വിദർഭയുടെ ചില അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക വകുപ്പ് കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി ചേർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വിദർഭ മഹാരാഷ്ട്രയോട് കൂടെ ചേരാൻ സമ്മതിച്ചത്.
രണ്ടാമത്തെ മറ്റൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നാഗാലാൻഡ് പോലെയുള്ളൊരു സ്റ്റേറ്റ് ഉണ്ടായി വന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മറ്റൊരു പ്രൊവിഷൻ വഴിയായിട്ടാണ് നാഗാലാൻഡ് പോലെയുള്ളൊരു സ്റ്റേറ്റ് ഉണ്ടായി വന്നത്. ഇതുപോലെ തന്നെ കർണാടകയും മഹാരാഷ്ട്രയും തമ്മിലുള്ളൊരു തർക്കമുണ്ടായി വന്നപ്പോൾ ബൽഗോം എന്ന് പറയുന്ന പഴയ ബീജാപ്പൂർ സംസ്ഥാനം അത് ആരുടെ കൂടെ ചേരണം എന്നുള്ളതിനെപ്പറ്റി തർക്കമുണ്ടായി. മഹാരാഷ്ട്ര പറഞ്ഞു ഞങ്ങളുടെ കൂടെയാണ് വേണ്ടത്, കർണാടക പറഞ്ഞു അങ്ങനെയല്ല എന്നുള്ള നിലപാടുകൾ കൈക്കൊന്നപ്പോൾ അവിടെ ഇതുപോലെ തന്നെ ഒരു പ്രത്യേക ക്ലോസ് എഴുതി ചേർത്തുകൊണ്ടാണ് ഈ പറയുന്ന ബൽഗോം എന്ന് പറയുന്ന ബീജാപ്പൂർ പ്രദേശം കർണാടകത്തിൻ്റെ ഭാഗമായത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പലതരത്തിലുള്ള വകുപ്പുകൾ യഥാർത്ഥത്തിൽ ഇതിനെ ഈ ഇന്നത്തെ സംസ്ഥാന രൂപീകരണത്തെ സഹായിച്ചിട്ടുണ്ട്. ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റ്സിനെ കുറിച്ചുള്ള ആത്യന്തികമായിട്ടുള്ള സംഗതിയും അതും കൂട്ടിച്ചേർക്കപ്പെട്ടൊരു സംഗതിയാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിവിടെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നതിൻ്റെ ഈ ഈ ഒരു പൊളിറ്റിക്കോ ലീഗൽ സ്വഭാവം അംഗീകരിക്കാതെ കേവലമായിട്ടുള്ള ഒരു നിയമ ഒരു ഒരു മുമ്പ് പറഞ്ഞ പോലെ ഒരു പീനൽ കോഡിൻ്റെ സ്വഭാവത്തിൽ കോൺസ്റ്റിറ്റ്യൂഷനെ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നീതിന്യായപരമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം ഇത്തരത്തിലുണ്ടായി വന്നത്, അതിൻ്റെ ഒരു ഫെഡറൽ സങ്കല്പം എങ്ങനെ ഉണ്ടായി വന്നു, ആ ഫെഡറൽ സങ്കല്പത്തിൻ്റെ അടിത്തറ എന്താണ് തുടങ്ങിയിട്ടുള്ള വളരെ ഗൗരവമുള്ള നയൻറ്റീൻ ഫോർട്ടീസിലും ഫിഫ്റ്റീസിലും ഒക്കെ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്തിരുന്ന ഒരു ഒരു പ്രത്യേക അജണ്ടയെ മുഴുവനും യഥാർത്ഥത്തിൽ നമസ്കരിക്കുന്നൊരവസ്ഥയിലേക്കാണ് ഈ നീങ്ങുന്നത്. അത് ആണ് ഇവിടെ ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതെന്ന് തോന്നുന്നു. കാരണം പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം ഡെമോക്രസി, ഇപ്പോൾ ഹിന്ദുവിൻ്റെ മുഖപ്രസംഗത്തിൽ വന്നതെന്ന് പറയുന്നത് ഡെമോക്രസി അംഗീകരിച്ചിരിക്കുന്നു, ഡെമോക്രസി അംഗീകരിച്ചിരിക്കുന്നതുകൊണ്ട് അത് വളരെ വെൽക്കമായിട്ടുള്ള കാര്യമാണ്, നമ്മളെന്തിനാണ് ഒരു പ്രത്യേക ഒരു ഒരു പ്രിവിലേജ് ഒരു പ്രത്യേക സംസ്ഥാനത്തിന് കൊടുക്കുന്നത് എന്നുള്ള നിലപാടാണ് ഹിന്ദുവിനെ പോലെയുള്ളൊരു പത്രം എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു പ്രോബ്ലം വരുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ladak ഇനെ എന്തുകൊണ്ട് മാറ്റി നിർത്തി എന്നുള്ള ചോദ്യം, അതിനും ഉത്തരം കാണണം. നമ്മളിവിടെ jammu kashmir ഇൻ്റെ ഭാഗമായിട്ട് ladak ഒരു ഘട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഈ ladak ഇനെ പിന്നെ മാറ്റി നിർത്തി. ഇപ്പോൾ മാറ്റി നിർത്തുന്നത് എന്തിനാണ്, എന്തിനാണ് ഒരു യൂണിയൻ ടെറിട്ടറി ആയിട്ട് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം അതിൻ്റെ അകത്ത് നമ്മൾ കാണണം. അതിന് അത് വിശദീകരിക്കേണ്ട കാര്യമുണ്ട്. മറ്റൊന്ന്, അതിനോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡെമോക്രസി തീർച്ചയായിട്ടും വെൽക്കമാണ്. അത് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഉള്ളപ്പോഴും ഡെമോക്രസി ആവശ്യമായിട്ട് വരും. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഒരു ഘട്ടത്തിലും അത് ജനാധിപത്യത്തിനോ തെരഞ്ഞെടുപ്പുകൾക്കോ അല്ലെങ്കിൽ അവിടെ കക്ഷി രാഷ്ട്രീയത്തിനോ ഒന്നും എതിരല്ല. ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിക്കൊണ്ടേ ജനാധിപത്യം നടപ്പിലാക്കുകയുള്ളൂ എന്ന് മറ്റും പറയുന്നത് അസംബന്ധമാണ്. അങ്ങനെയൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഡെമ ഡെമോക്രസി എന്ന് പറയുന്നതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ ഡെമോക്രസിക്കുള്ള ചില പ്രശ്നങ്ങൾ, എന്തുകൊണ്ടിവിടെ ഒരുപാട് കാലം തെരഞ്ഞെടുപ്പുകൾ നടക്കാതിരുന്നു, ആ നടക്കാതിരുന്ന തെരഞ്ഞെടുപ്പുകൾ എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് പ്രത്യേകമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നിട്ട് പോലും പലപ്പോഴും അവിടെ ഗവൺമെൻറ്റുകൾ രൂപീകരിക്കാതിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതാണ്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് വേണമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു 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 വിധിന്യായം പുറപ്പെടുവിക്കാനെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഈ സംഗതികളൊക്കെ കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ഒരു വിധിന്യായത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഫെഡറലിസം ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്, അത് ലീഗൽ ഇഷ്യൂ മാത്രമല്ല. ഫെഡറലിസത്തിൻ്റെ സത്ത എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് സ്വഭാവവും ഫെഡറലിസത്തിൻ്റെ സത്ത എന്ന് പറയുന്ന നമ്മളുടെ ഒരു ബഹുസ്വരതയുടെ, ബഹുസാംസ്കാരികതയുടെ, അതുപോലെ തന്നെ ഒരു ബഹുദ ബഹുദേശീയതയുടെയൊക്കെ തന്നെ ഒരു സംസ്കാരം എന്ന് പറയുന്നതും അതിൻ്റേതായിട്ടുള്ള രാഷ്ട്രീയവും നിലനിൽക്കുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. അങ്ങനെ വരുമ്പോൾ അതിനെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ നമുക്ക് ഒരു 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 കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യമെടുത്തു കഴിഞ്ഞാൽ അല്ല അല്ലാതെ പോലും നമുക്കൊരു വിധിന്യായം പുറപ്പെടുവിക്കാൻ സാധ്യമല്ല. അപ്പം അത് വേണ്ടത്ര ഗൗരവത്തിൽ പരിശോധിച്ചിട്ട് തന്നെയാണോ ഇപ്പോൾ ഈ വിധി ന്യായം പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്ന് ന്യായമായിട്ടും അത് സംശയിക്കാവുന്നതാണെന്നാണ്.
ത്രീ സെവൻറ്റി പിൻവലിക്കാനുള്ള തീരുമാനം ഒട്ടും ഡെമോക്രാറ്റിക് ആയിട്ടല്ല ചെയ്തത്. മാത്രമല്ല, ആ ജനതയുടെ യാതൊരു വിധത്തിലുള്ള ഇൻപുട്ടോ അവരുടെ നിർദ്ദേശമോ ഇല്ലാതെ ഇത് പുറമേ നിന്ന് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലാണ് ഇത് കൊണ്ടുവന്നത്. അപ്പൊ അതിനെക്കുറിച്ച് കോടതി ഒരു രീതിയിലും ഈ പ്രൊസീജിയർ ആയിട്ടുള്ള, ഉദാഹരണത്തിന് പാർല നിയമസഭ പിരിച്ചു വിട്ടിട്ട് അത് ഗവർണറിന്റെ ചാർജ് കൊടുത്ത് ഗവർണറിന്റെ റിക്വസ്റ്റ് വന്നിട്ട് അത് പിന്നെ അംഗീകരിച്ചുകൊണ്ട് പാർലമെന്റ് പാസ്സാക്കുന്ന രീതിയിലുള്ള ഈ ഒരു ജനാധിപത്യത്തിന്റെ ധ്വംസനം അല്ലെ ഇത് നടന്നത് ഇതിനുള്ളിൽ.
അല്ല, അതെനിക്ക് തോന്നുന്നത് എൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ആ ഒരു ഒരു ഭാഗത്തിലേക്ക് വിധിന്യായം പോയിട്ടേ ഇല്ല. കാരണം അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അത് ഇതിൻ്റെ ഭാഗമായിട്ട് വന്ന സംഗതികൾ പലതും നടന്നിട്ടുണ്ട്, അതിലേക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല. അവരിതിൻ്റെ ഒരു ഒരു എന്താ പറയണ്ടത്, കോൺസ്റ്റിറ്റ്യൂഷണൽ ലീഗാലിറ്റി എന്ന് പറയുന്ന കാര്യത്തിലേക്ക് മാത്രമാണ് പോയിട്ടുള്ളത്. എങ്ങനെ പാർലമെൻറ്റിൽ കൊണ്ടുവന്നു, എങ്ങനെയാണ് നടപ്പിലാക്കപ്പെട്ടത്, അതിനെപ്പറ്റി റിപ്പോർട്ട് എന്താണ് വന്നത്, അതിനു മുമ്പ് ഇപ്പോൾ വേറൊരു ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അവിടെ ലഫ്റ്റനൻറ്റ് ഗവർണറായിട്ട് നിയമിക്കപ്പെട്ട ജഗ്മോഹൻ ചെയ്ത പരിപാടികളുണ്ട്. അതും വളരെ ഗൗരവമുള്ള ഒരു ജനാധിപത്യ ധ്വംസനത്തിൻ്റെ രീതിയിലേക്ക് വന്നതാണ്. ഇവർ ഹിസ്റ്റോറിക്കലായിട്ടുള്ള വശങ്ങളിലേക്കൊന്നും പോയിട്ടേ ഇല്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നവും. നിങ്ങൾക്ക് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഒരു മാൻഡേറ്റ് ആവശ്യമുള്ള ഒരു നീതിന്യായപരമായ തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾ ആ പൊളിറ്റിക്കൽ കാര്യങ്ങളിലേക്ക് പോകണം. അല്ലെങ്കിൽ അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് തീരുമാനമെടുക്കാനാണ് നിങ്ങളുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു ഇത് അവസാനിക്കുകയാണ് ചെയ്യുക. ഇത് കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം, ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിട്ടുള്ള ഓരോ അമെൻമെൻറ്റും ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫ്രെയിമും പിന്നെ അതിനുശേഷം വന്നിട്ടുള്ള ഓരോ അമെൻമെൻറ്റും സ്പെസിഫിക്കായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു എന്താ പറയണ്ടേ ഒരു ഒരു കോണ്ടെക്സ്റ്റിലാണ് അത് വന്നിട്ടുള്ളത്. ആ കോണ്ടെക്സ്റ്റ് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഇതിൻ്റെ പരിശോധിക്കുക. അതുപോലെ തന്നെയാണ് നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ ഉദാഹരണത്തിന് ഫോർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് വന്നത്. അത് അടിയന്തരാവസ്ഥക്കാലത്ത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിനൊന്നും ഒന്നും പറയാതിരിക്കാൻ കഴിയുന്നൊരവസ്ഥയിലാണ് ആ അമെൻമെൻറ്റ് പാസ്സാക്കപ്പെട്ടത്. അപ്പോൾ നമുക്കിവിടെ ആരും യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും അവരുടെ ഇതിനെ ഇതിനെ ഒളിച്ചു വയ്ക്കാനൊന്നും കഴിയില്ല. പക്ഷേ ഇവിടെ അങ്ങനെ വരുമ്പോൾ തന്നെ ഇത്തരത്തിൽ വരുമ്പോൾ ഇത് ഇത് നമ്മളിപ്പോൾ ഫോർട്ടി ഫോർ അമെൻമെൻറ്റ് എന്തിനും അതിന് അതിന് ആരെങ്കിലും കോടതി ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നത് പരിശോധിക്കേണ്ട ബാധ്യത, ആ ഒരു കോണ്ടെക്സ്റ്റ് ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കേണ്ട ബാധ്യതയുണ്ട്. ആ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് പരിശോധിക്കാതെ, ഞാൻ പറയുന്നത് ലീഗലായിട്ട് പരിശോധിച്ചാൽ മതി. നമ്മളിപ്പോൾ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾ പരിശോധിക്കുന്ന പോലെ പരിശോധിക്കണമെന്ന് ആരും പറയില്ല. അത് ലീഗലായിട്ട് പരിശോധിച്ചാൽ മതി. പക്ഷേ അതുകൂടി പരിശോധിക്കാതെ നിങ്ങളൊരു നിലപാടെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ഒരു വളരെ പ്രിക്കേറിയസ് ആയിട്ടുള്ളൊരു ബാലൻസിലാണ് നമ്മളിപ്പോൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ചില പ്രത്യേക ഇപ്പോൾ മണിപ്പൂരെ പോലെയുള്ള നമ്മൾ കണ്ട് കണ്ടു കഴിഞ്ഞാൽ മണിപ്പൂരെ പോലെയുള്ള സ്ഥലങ്ങളിൽ ഉദാഹരണത്തിന് അവരുടേതായിട്ടുള്ള സ്പെസിഫിക് പ്രോബ്ലംസ് അവിടെയുണ്ട്. ആ സ്പെസിഫിക് പ്രോബ്ലംസ് അല്ല ഒരു പക്ഷേ മിസോറാമിലോ മറ്റ് സ്ഥലങ്ങളിലോ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ തരത്തിലുള്ള ഭിന്നതകൾ കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ ഇപ്പോൾ ഇപ്പോൾ ബംഗാളിൽ വെസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈസ്റ്റ് ബംഗാളിൻ്റെ വലിയൊരു കണ്ടിൻജൻറ്റ് ഇപ്പോൾ തന്നെ അവിടെയുണ്ട്, ഒരു മൈഗ്രൻസായിട്ട് അവിടെ തന്നെയുണ്ട് അവർ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഇഷ്യൂസ് ഓരോ സംസ്ഥാനങ്ങളിലും ഒക്കെ തന്നെ നിലവിലുണ്ട്. ഇത് ഈ സംസ്ഥാനങ്ങൾ അവരവരുടെ രീതി ടാക്കിൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനാവശ്യമായിട്ടുള്ളൊരു ലീഗൽ പ്രൊട്ടക്ഷൻ, അതിനാവശ്യമായിട്ടുള്ള ലീഗലായിട്ടുള്ള സംവിധാനം എന്ന് പറയുന്നത് ഒരുക്കി കൊടുക്കേണ്ട ബാധ്യത ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കുണ്ട്. ആ ആ ആ ലീഗലായിട്ടുള്ള സംവിധാനത്തിന് അതൊരു ഏത് ലീഗലായിട്ടുള്ള ഇത്തരത്തിലുള്ള സംവിധാനം അതിനൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഉണ്ടാവും, അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. ആ പൊളിറ്റിക്കൽ ഡയമെൻഷനെ ആ പൊളിറ്റിക്കൽ ഡയമെൻഷനെ അഡ്രസ്സ് ചെയ്യേണ്ട ബാധ്യത എന്ന് പറയുന്നത് കോടതികൾക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ article three seventy എന്തുകൊണ്ട് അനൾ ചെയ്യപ്പെട്ടു? നിങ്ങൾ ചോദിച്ച പോലെ തന്നെ എന്തുകൊണ്ടാണ് ഒരു ദിവസം സുപ്രഭാതത്തിൽ വേണ്ടത്ര ചർച്ച ചെയ്യാതെ article three seventy എന്തുകൊണ്ട് അനൾ ചെയ്യപ്പെട്ടു, എന്തുകൊണ്ട് അതിനെ മൂന്ന് പ്രോവിൻസസ് ആക്കി തിരിച്ചു എന്നുള്ള ചോദ്യം ചോദിക്കുന്നില്ല. എന്ന് മാത്രമല്ല ഈ പ്രോവിൻസസിൻ്റെ കാര്യത്തെക്കുറിച്ച് പോലും ഒന്നും പറയുന്നില്ല. ladak ഇൻ്റെ കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റേ മറ്റ് രണ്ട് പ്രോവിൻസസ് എന്തുകൊണ്ടുണ്ടായി വന്നു? ജമ്മു ജമ്മുവും കശ്മീരും എന്ന് പറയുന്ന രണ്ട് പ്രോവിൻസസ് എന്തുകൊണ്ടുണ്ടായി വന്നു? അങ്ങനെ ഒരു പ്രോവിൻസസ് ഉണ്ടായി വന്നതിൻ്റെ പശ്ചാത്തലം എന്താണ്? ഒരു ഘട്ടത്തിൽ ഈ ജമ്മുവും കാശ്മീരും ഒരുമിച്ച് നിൽക്കണമെന്ന് പറയാനുള്ള കാരണം ജമ്മു യഥാർത്ഥത്തിലൊരു നാട്ടുരാജ്യവും ആ ജമ്മുവിൻ്റെ കീഴിലുള്ള ഒരു ടെറിട്ടറിയുമാണ് കശ്മീർ എന്നുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നുകൊണ്ടാണ്. അപ്പം അതിനെ പൊളിച്ചിട്ട് ഈ നാട്ടുരാജ്യത്തെ ഒരു വശത്തും ടെറിട്ടറി വേറൊരു വശത്തും ആക്കുകയാണ് ഈ പറയുന്ന ഈ രണ്ട് ഡിവിഷൻ കൊണ്ട് ചെയ്തത്. എന്ന് മാത്രമല്ല, ജൻ അതിൽ വേറൊരു വശവും കൂടിയുണ്ട്. ജമ്മു യഥാർത്ഥത്തിൽ കുറച്ച് ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷ പ്രദേശം അല്ലെങ്കിൽ പക്ഷേ ഹിന്ദുക്കൾക്ക് സൈസബിൾ മെജ സ്ട്രെങ്ത് ഉള്ളൊരു പ്രദേശമാണ്. കശ്മീർ അങ്ങനെയല്ല. ഇതും കൂടിയുണ്ട്. അപ്പോൾ ഹിന്ദു കൃത്യമായിട്ട് ഹിന്ദു ഒരു തരം ബംഗാൾ വിഭജനത്തിൻ്റെ ഫോർമുലയാണ് അവിടെ യഥാർത്ഥത്തിൽ ഉപയോഗിച്ചത്. ഹിന്ദുക്കൾക്ക് കൂടുതൽ സ്വാധീനമുള്ളൊരു പ്രദേശവും അങ്ങനെ അല്ലാത്ത പ്രദേശവും തമ്മിൽ വേർതിരിക്കൽ തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് അത് അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യണ്ടേ, അത് പറയണ്ടേ? അത് അത് അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാതെ സ്കർട്ട് ചെയ്തിട്ട് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെ പൊളിറ്റിക്സിലേക്ക് പോവാതെ അത് കോടതിക്ക് അവരുടെ മുഖം സംരക്ഷിക്കണം. അങ്ങനെ കോടതിക്ക് മുഖം സംരക്ഷിച്ചുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള വെച്ചാൽ പൊളിറ്റിക്കലി പൊളിറ്റിക്കലി വളരെ പ്രധാനപ്പെട്ട വളരെയധികം ഇംപ്ലിക്കേഷൻസ് ഉള്ളൊരു തീരുമാനം എടുക്കുകയും വേണം. ഇത് രണ്ടും കൂടി ചെയ്യാനുള്ള ശ്രമമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് വന്നിട്ടുള്ള നമ്മുടെ കേരളത്തിൽ ഒരു വൈസ് ചാൻസലർ റിമൂവ് ചെയ്യാനുള്ള വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്വ കൃത്യമായിട്ട് കാണാം. ലീഗലി യഥാർത്ഥത്തിൽ വൈസ് ചാൻസലർ റിമൂവ് ചെയ്യേണ്ടതില്ല എന്നാണ് വിധി വാദിക്കുന്നത്. Legally legally vice chancellor remove ചെയ്യേണ്ടതില്ല എന്ന് വാദിച്ചതിന് ശേഷം പിന്നെ പറയുന്ന ഏക കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചാൻസലറിൻ്റെ പ്രിവിലേജസിനെ ബാധിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു കമൻറ്റ് പറഞ്ഞിട്ട് ആ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാനം വിധി പറഞ്ഞിരിക്കുന്നത്. പൊളിറ്റിക്സും ലീഗാലിറ്റിയും തമ്മിലുള്ള ഒരു വിചിത്രമായിട്ടുള്ള ബന്ധം ഇവിടെയൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ചില അവസരങ്ങളിൽ നിങ്ങൾ പൊളിറ്റിക്സിനെ പൊളിറ്റിക്കലായിട്ട് ജഡ്ജ് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ ലീഗലായിട്ട് ജഡ്ജ് ചെയ്യാൻ ശ്രമിക്കുന്നു. ചില സ്ഥലങ്ങളിൽ ലീഗലായിട്ട് ജഡ്ജ് ചെയ്യേണ്ട കാര്യങ്ങൾ പൊളിറ്റിക്കലായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഇതാണ് ഇതാണ് ഇവിടെ നടക്കുന്ന വലിയൊരു കൺഫ്യൂഷൻ. കാരണം അയോധ്യയുടെ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗലായിട്ട് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് യാതൊരു തരത്തിലുള്ള അടിത്തറയുമില്ല. ആ വിധിക്ക് വിധിക്ക് യാതൊരു തരത്തിലുള്ള അടിത്തറയുമില്ല. അതിന് അപ്പോൾ പറയുന്നത് വളരെ എമോഷണലായിട്ടുള്ള ഒരു നോൺ ലീഗലായിട്ടുള്ള കാര്യമാണ് അവസാനം പറയുന്നത്. ആ നോൺ ലീഗലായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അത് അത് നമ്മളുടെ ഭരണഘടനയെ അത് അടക്കം മറ്റേ എക്സോണറേറ്റ് ചെയ്യുന്നുണ്ട്. ജനങ്ങളുടെ വിശ്വാസത്തെ ഭരണഘടനയൊന്നും പറയുന്നില്ല. ജനങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെപ്പറ്റി മാത്രമേ ഭരണഘടന പറയുന്നുള്ളൂ. ആരാധനാ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവൻ്റെ മറ്റവൻ്റെ ഉമ്മറത്ത് കയറി ആരാധനാ സ്വാതന്ത്ര്യം നടത്തണമെന്നൊന്നും ജന ഭരണഘടന പറയുന്നില്ല. അപ്പോൾ അത് വളരെ ക്ലവറായിട്ട് ഈ പറയുന്ന സംഗതി ഈ ആരാധനാ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു ബേസിക്കലി ഒരു ഒരു ലിബറൽ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു പൊസിഷനെ അതിനെ വിശ്വാസം എന്നുള്ള പേരിലുള്ള യഥാർത്ഥത്തിൽ വളരെ നിയോമെഡീവലിസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു പൊസിഷനിലേക്ക് മാറ്റിയിട്ട് അങ്ങനെ മാറ്റി റീഡ് ചെയ്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ വളരെ ക്ലവറായിട്ടുള്ള ഈ ഒരു സബ്ടർഫ്യൂഷൻ എന്ന് പറയുന്നത് അവിടെ നടന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു തരം ക്ലവറായിട്ടുള്ള ഇത്തരത്തിലുള്ള ചുവടുമാറ്റങ്ങൾ എന്ന് പറയുന്നത് ആണ് ഞാൻ മുമ്പ് പറഞ്ഞ ഈ വൈസ് ചാൻസലറുടെ വിധിയിലും ഉണ്ടായി വന്നത്. അവിടെയും ഈ ചുവടുമാറ്റം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. കാരണം നിങ്ങൾക്ക് ചാൻസലറിനെ എക്സ്റ്റേണലായിട്ട് സം ഇത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി അവിടെ അങ്ങനെ ഒരു ചാൻസലറിനെ എക്സ്റ്റേണലായിട്ടുള്ള സമ്മർദ്ദത്തിന് വിധേയനാക്കി എന്ന് പറഞ്ഞാൽ ആക്ച്വൽ കൾപ്രിറ്റ് ചാൻസലറാണ്, അല്ലാതെ ഈ ഇത് ചെയ്ത ആളൊന്നുമല്ല. അപ്പോൾ കൾപ്രിറ്റ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പുറത്താക്കേണ്ട ആൾ ചാൻസലറാണ്. കാരണം അങ്ങനെ വരുമ്പോൾ ആ ഇയാളെന്തിനാണ് അങ്ങനെ ചെയ്തത് എന്നുള്ളൊരു പ്രശ്നം വരും. അത് മറ്റേ മറ്റേ ആൾക്കത് ബാധകമല്ല. കാരണം എന്ന് വെച്ചാൽ മറ്റേ ആളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ബാക്കി എല്ലാ ഭാഗങ്ങളും കിടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ അവിടെ കൃത്യമായിട്ടുള്ളൊരു ലീഗൽ ഒരു ഒരു കളി അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ഒരു വശത്തു നിന്നുകൊണ്ട് നമുക്ക് ഡെമോക്രാറ്റിക് ഇലക്ഷൻസ് നടത്തണമെന്ന് പറയും, മറുവശത്ത് കൊണ്ട് വളരെ അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള രീതിയിലുള്ള വിഭജനത്തെ ladak ഇൻ്റെ ഇതിനെ ഇതുകൊണ്ട് ന്യായീകരിക്കുകയാണ് ഈ പുതിയ വിധി ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഡെമോക്രാറ്റിക് ഇലക്ഷൻസ് നടത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ladak ഇൻ്റെ അങ്ങനെയാണെങ്കിൽ പറയേണ്ടത് ladak ഇലും ഡെമോക്രാറ്റിക് ഇലക്ഷൻസ് നടത്തണമെന്ന് തന്നെ. അതിനെപ്പറ്റിയൊന്നും പറ പറയുന്നില്ല, ladak ഇൻ്റെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് നടന്ന jammu kashmir ladak എന്ന് പറയുന്ന ഡിവിഷനെ അവരെ യഥാർത്ഥത്തിൽ വിധി സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. വളരെ അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ആക്ടിനെ വിധി യഥാർത്ഥത്തിൽ പരോക്ഷമായിട്ട് അതിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ വിധിക്കൊരു politics ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ആ politics ഒരു ഡെമോക്രാറ്റിക് politics അല്ല, അതിൽ ലീഗലി കുഷൻ ചെയ്തിട്ടുള്ള, ലീഗലി യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു മുഖംമൂടി അണിഞ്ഞ വേറൊരു തരത്തിലുള്ള പൊളിറ്റിക്സാണ്. ആ തരത്തിലുള്ള politics എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ള സംഗതിയാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. ഒരു കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതികൾക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ടൊരു പറയാവുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ കോടതികളെന്ന് പറഞ്ഞാൽ അതത് ഘട്ടത്തിലെ ഭരണവർഗത്തെ പിന്തുണയ്ക്കുന്നവരാണ്, ഭരണകൂടത്തെ അവർ അംഗീകരിക്കേണ്ടി വരും, ഭരണകൂടത്തിൻ്റെ നിർവഹണ ഏജൻസി മാത്രമാണ് കോടതികൾ എന്ന്, അതുകൊണ്ട് അവരങ്ങനെ പറയുള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. പക്ഷെ അങ്ങനെ പറയുന്ന സമയത്ത് that should be straightforward. വിധി പ്രസ്താവിക്കുന്ന സമയം ഞങ്ങളിങ്ങനെയാണ് സാർ, ഞങ്ങളിങ്ങനെ ഭരണകൂടത്തിൻ്റെ ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെ വിധി പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. പക്ഷെ അതൊന്നുമല്ല അവിടെ നടക്കുന്നത്. നിങ്ങളൊരു വശത്ത് നിങ്ങളൊരു തരം ജുഡീഷ്യൽ ആക്ടി ജുഡീഷ്യൽ ആക്ടിവിസത്തിൻ്റെയും ജുഡീഷ്യൽ ഡെമോക്രസിയുടെയും എന്തിൻ്റെ ജുഡീഷ്യൽ ഓട്ടോണമിയുടെയും വലിയ ചാമ്പ്യന്മാരായിട്ട് ഭാവിക്കുകയും എന്നിട്ട് മറുവശത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള കളികളിലൂടെ ഭരണകൂടത്തെ തന്നെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായി വരുമ്പോഴാണ് കോടതിയുടെ ലെജിറ്റിമസി പലരും ചോദ്യം ചെയ്യുന്നത്. കാരണം കോടതി ചെയ്യുന്നത് എന്താണെന്നുള്ള ചോദ്യം ഉയരുന്നു.